ഹായ്, ഹലോ, നമസ്കാരം. Sajeena Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത് എനിക്കും കൂടി ബാധകമായിട്ട് വന്നിട്ടുള്ള കുറച്ച് നെഗറ്റീവ് കമൻറ്റുകൾക്കെതിരെയുള്ള മറുപടിയും അവരോടുള്ള കുറച്ച് ചോദ്യങ്ങളുമായിട്ടാണ്. ഞാൻ ഇതിന് മുമ്പേ രണ്ട് മൂന്ന് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ജൂൺ അഞ്ചാം തീയതി രേണു സുധിയുടെ വീട്ടിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു, ഞാനും എൻ്റെ മോനും. അതായത് ഞങ്ങളെ ഒരു ഫംഗ്ഷന് ക്ഷണിച്ചിട്ടാണ് നമ്മളവിടെ പോകുന്നത്. അന്ന് സുധിച്ചേട്ടൻ്റെ ആണ്ടായിരുന്നു. ആദ്യം ഒരു ചോദ്യം ഞാൻ ചോദിക്കാം, ഈ ജനിച്ച് ഇത്രയും കാലം ജീവിച്ചതിനിടയ്ക്ക് ഒരു ഫംഗ്ഷന് പോലും പോവാത്തതായിട്ട് ആരെങ്കിലും ഉണ്ടോ? ആരുമില്ല. ഇല്ല എന്ന് പറയാൻ അർഹതയുള്ളത് ജനിക്കാത്തവർക്ക് മാത്രമാണ്. ജനിച്ച ആരാണെങ്കിലും ഈ കൈക്കുഞ്ഞായപ്പോൾ കൈക്കുഞ്ഞായിരിക്കുമ്പോൾ പോലും അമ്മയുടെ കൂടെങ്കിലും നമ്മളൊരു ഫംഗ്ഷന് പോയിട്ടുണ്ടാവും. അതില്ല എന്ന് ആർക്കും പറയാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ഇപ്പോൾ ഫംഗ്ഷന് നമ്മളെ ഇപ്പോൾ നമ്മുടെ ഏറ്റവും അടുത്ത ബന്ധുക്കൾ, സ്വന്തക്കാർ, അയൽക്കാർ, ഫ്രണ്ട്സ്, പരിചയക്കാർ, ഇങ്ങനെയുള്ളവരെല്ലാം അവരുടെ വീട്ടിൽ എന്ത് ഫംഗ്ഷൻ നടന്നാലും നമ്മളെ വിളിക്കും, നമ്മളവിടെ പോവുകയും ചെയ്യുവേ. അപ്പോൾ ഈ ഫംഗ്ഷന് വിളിക്കാൻ വരുന്നവരോട് നമ്മൾ ചോദിക്കൂ, നിങ്ങൾ ആരെയൊക്കെ ക്ഷണിച്ചിട്ടുണ്ട്, ആരൊക്കെ വരും, എനിക്ക് ഇത്ര ഇത്ര ആൾക്കാരോട് എനിക്ക് ശത്രുതയാണ്, ഇന്ന ഇന്ന ആൾക്കാരെ എനിക്കിഷ്ടമില്ല, അങ്ങനെയുള്ള ആൾക്കാരവിടെ വരുമോ എന്ന് നമ്മൾ ചോദിക്കൂ? ഒരിക്കലും ചോദിക്കത്തില്ല. ഇപ്പോൾ ഒരു ഫംഗ്ഷന് ചെല്ലുമ്പോൾ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാരുണ്ടായിരിക്കാം, നമുക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത നമ്മുടെ ആജന്മ ശത്രുക്കളുണ്ടായിരിക്കാം, നമുക്ക് വെറുപ്പ് തോന്നുന്നവരുണ്ടായിരിക്കാം, നമുക്ക് ഇഷ്ടം തോന്നുന്നവരുണ്ടായിരിക്കും. അങ്ങനെ എല്ലാ കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാരും ഒരു ഫംഗ്ഷനിൽ വരും. ആ ഒരു ഫംഗ്ഷനിൽ വന്നു കഴിഞ്ഞാൽ അവരോട് നമ്മളൊന്ന് സംസാരിക്കുകയോ ഒന്ന് ചിരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നമ്മളും ആ കാറ്റഗറിയിൽ പെട്ടതാണെന്ന് നിങ്ങൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? ഞാൻ പറഞ്ഞു വന്നത് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. ഇത് രേണു സുധിയുടെ വീട്ടിൽ ചെന്ന സമയത്ത്, രേണു സുധി എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, അവിടെ എന്ത് ഫംഗ്ഷൻ നടന്നാലും ഇത് ആവശ്യത്തിലധികം മീഡിയക്കാരുണ്ടാവും, മീഡിയക്കാരുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്നെ ഒരു ചെറിയ പരിചയം അവർക്കുണ്ട്. കാരണമെന്ന് പറഞ്ഞാൽ അത് നമ്മൾ പണ്ട് ദയാവധം സിനിമയുടെ ഒരു പ്രൊമോഷന് വേണ്ടി പോകുന്ന സമയത്ത് രജിത്തേട്ടൻ്റെ കാറിൻ്റെ ഫ്രണ്ട് സീറ്റിൽ എൻ്റെ മടിയിലിരുന്നാണ് രേണു സുധി വന്നത്. അപ്പോൾ അത് ഭയങ്കര വിവാദമായതായിരുന്നു. ഭയങ്കര വിവാദം എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര വിവാദമായിട്ട് പോയി. കാരണം അത് എന്നെ ഹൈഡ് ചെയ്ത് വെച്ചിട്ട് രേണു സുധിയെ മാത്രം കാണിക്കുകയും എൻ്റെ ഈ കൈ മാത്രം കാണിക്കുകയും ചെയ്തിട്ട് അത് രജിത്തേട്ടൻ കാണിച്ച വിക്രിയകളെന്നോ കുൽസിതമെന്നൊക്കെ പറഞ്ഞ് നെഗറ്റീവ് കമൻറ്റുകൾ ഒരുപാട് വന്നപ്പോൾ ഞാൻ അതിനെതിരെ ഒരു വീഡിയോ ഇട്ടിരുന്നു. കാരണം രേണു സുധിയെ മടിയിലിരുത്തി കൊണ്ടുപോയത് ഞാനാണ്, അവളെ പിടിച്ചിരുന്ന ഈ കൈകൾ ഇത് തന്നെയാണെന്നും പറഞ്ഞ് ഞാൻ കുറച്ച് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് അവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഇവിടെ ഈ ഫംഗ്ഷന് ചെന്നപ്പോൾ ഈ മീഡിയക്കാരെൻ്റെ അടുത്ത് ചോദിച്ച് ചോദിച്ചപ്പോൾ ഞാൻ സത്യസന്ധമായിട്ടുള്ള മറുപടി പറഞ്ഞു. അതാണ് ഈ വീഡിയോ. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്.
അല്ല, കുഴപ്പമില്ല.
അല്ല, ഞാൻ ഒരു കാര്യം
പക്ഷേ ഇത് കയ്യേ അത് അവര് കണ്ടോണ്ട് നിൽക്കുകയാണ്. അവര് വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ എന്റെ മടിയിലാണ് രേണു sudhi ഇരിക്കുന്നുള്ളത് കണ്ട്. എന്നിട്ട് എന്നെ ഹൈഡ് ചെയ്തിട്ട് കൈ മാത്രം രേണുവിന്റെ വയറിൽ വെച്ചിട്ട് ശ്രീസാറിന്റെ കൈകൾ കാണിക്കുമ്പോൾ വിക്രിയേട് കണ്ടോ എന്ന് ചോദിച്ചിട്ട്.
ഇത് എൻ്റെ അനുഭവം. കാരണം എനിക്ക് നേരിട്ടറിയാവുന്ന എനിക്കും കൂടി ബാധകമായിട്ടുള്ള ഒരു സംഭവമാണ് ഞാൻ അവിടെ അത് പറഞ്ഞത്, ഞാനത് പ്രതികരിച്ചത്. അപ്പോൾ എൻ്റെ തൊട്ടടുത്തിരിക്കുന്ന വ്യക്തിയെ നിങ്ങൾക്കെല്ലാവർക്കും സുപരിചിതമാണ്, നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ഫേമസ് ആണ് അവർ. എന്നെ ആർക്കും അറിയത്തില്ല, ഞാൻ ഫേമസും അല്ല ഒന്നുമല്ല. അപ്പോൾ ആ ആ ഒരു വ്യക്തി, അതായത് ആ നിമിഷ ബിജു എൻ്റെ തൊട്ടടുത്ത് ഇരിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ കണ്ടിട്ടാണ് അതിൻ്റെ താഴെ കമൻറ്റുകളുടെ പെരുമഴ വന്നത്, അതും നെഗറ്റീവ് കമൻറ്റുകളുടെ. ഞാൻ കുറച്ച് കമൻറ്റ് ഇവിടെ കൊടുക്കാം, അത് നിങ്ങളൊന്ന് വായിച്ചു നോക്കേ. കണ്ട, സത്യം പറഞ്ഞാൽ ഈ കമൻറ്റൊക്കെ വായിച്ചപ്പോൾ എനിക്ക് നല്ലോണം നൊന്ത്, നല്ല വൃത്തിയാണ് നൊന്ത്. ആ നിമിഷ എന്ന് പറയുന്ന വ്യക്തിയെ എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് രേണു സുധിയുടെ വീട്ടിൽ വെച്ചാണ്. ഇപ്പം ഞാനൊരു ഫംഗ്ഷന് ചെന്നെന്നും പറഞ്ഞുകൊണ്ട് അവർക്കവിടെ വരാതിരിക്കാൻ പറ്റുമോ? അവരവിടെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് പോവാ പോവാതിരിക്കാൻ പറ്റുമോ? പിന്നെ അവരെ നിങ്ങൾ ഇത്രയും നെഗറ്റീവായിട്ട് പറയുന്നത് എന്തിന്? അവരുടെ ഹസ്ബൻഡും കൂടായിട്ടാണ് അവരവിടെ വന്നത്. ആ ഇവർ ചെയ്യുന്ന വീഡിയോസൊക്കെ പകർത്തുന്നത് അവരുടെ ഹസ്ബൻഡാണ്. മക്കൾക്കും അവരുടെ ഹസ്ബൻഡും ഒന്നും കുഴപ്പമില്ലെങ്കിൽ കാണുന്നത് നിങ്ങൾക്കെന്താണ് ഇത്ര പ്രശ്നം? ഇപ്പം ഞാൻ ചോദിച്ചെന്ന് വേറൊന്നുമല്ല, ഒരു ഫംഗ്ഷന് നമ്മൾ ചെല്ലുമ്പോൾ നമുക്കിഷ്ടമുള്ളവർ മാത്രവും നമുക്ക് പ്രിയപ്പെട്ടവർ മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് വാശി പിടിക്കാൻ ആർക്കും പറ്റത്തില്ല. അങ്ങനെ വന്നതുകൊണ്ടും ഞാൻ അവരുടെ അടുത്തിരുന്ന് സംസാരിച്ചത് കൊണ്ടും എന്നെയും നെഗറ്റീവായിട്ട് ഈ കമൻറ്റ് ഇട്ടതിന് വേ ഈ കമൻറ്റ് ഇട്ടത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇതിനെ പ്രതികരിക്കാൻ വന്നത്. അപ്പം നിങ്ങൾ ആരെങ്കിലും എന്നെ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ടോ? നെഗറ്റീവായിട്ടോ പോസിറ്റീവായിട്ടോ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ എന്നെ കണ്ടിട്ടുണ്ടോ? പിന്നെ എന്ത് അർഹതയാണ് നിങ്ങൾക്ക് എന്നെയും കൂടി ചേർത്ത് ആ മോശമായിട്ടുള്ള കമൻറ്റ്സ് ഇടാൻ? നിങ്ങൾ സ്വയം ഒന്ന് ചിന്തിക്കുക. ഈ ഒരു ഫംഗ്ഷന് പോകുമ്പോൾ അവിടെ പലതരത്തിലുള്ള ആൾക്കാർ വരും. അത് വരണ്ട എന്ന് പറയാൻ നമുക്ക് അർഹതയുണ്ടോ? അവകാശമുണ്ടോ? ഇല്ല. നമ്മൾ പോകുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ളവർ കാണും, ഇഷ്ടമില്ലാത്തവർ കാണും, സ്നേഹമുള്ളവർ കാണും, വെറുപ്പുള്ളവർ കാണും. അതൊക്കെ സ്വാഭാവികമാണ്. അപ്പോൾ അവർ കൂടെ ഇരുന്നെന്നും പറഞ്ഞുകൊണ്ടോ ചിരിച്ചെന്നും പറഞ്ഞുകൊണ്ടോ ഈ വരുന്നവരെല്ലാവരും ആ സൈസാണ് ആ ടൈപ്പാണെന്ന് പറയുന്നത് മോശമായിട്ടുള്ള ഒരു പ്രവണതയാണ്. അപ്പം ഞാൻ ചോദിച്ച ചോദ്യം ഇത്രയേ ഉള്ളൂ. നമ്മളൊരു ഒരാൾ നമ്മുടെ ഫംഗ്ഷന് വിളിക്കാൻ വരുമ്പോൾ നമ്മൾ ആദ്യം അവർ വിളിച്ചിട്ടുള്ള ആൾക്കാരുടെ ലിസ്റ്റ് എടുത്തിട്ടാണോ നമ്മൾ ആ ഫംഗ്ഷന് പങ്കെടുക്കുന്നത് എന്നാണ് എൻ്റെ ഒരു ചോദ്യം. രണ്ട്, നമ്മളവിടെ ചെല്ലുമ്പോൾ നമുക്കിഷ്ടമില്ലാത്തൊരു വ്യക്തി, നമുക്ക് വെറുപ്പുള്ളൊരു വ്യക്തി, അതായത് നമ്മുടെ സ്വന്തമല്ല ബന്ധമല്ല, നമുക്കിഷ്ടമില്ലാത്തൊരു വ്യക്തി അവിടെ ഉണ്ട്. അവരുടെ കൂടെ നിന്ന് സംസാരിക്കേണ്ടി വന്നു, അവരുടെ കൂടെ നിന്ന് ചിരിക്കേണ്ടി വന്നു. ആയ ഉടനെ അവരും ആ കാറ്റഗറി പെട്ടതാണെന്നങ്ങ് തീരുമാനിക്കാൻ നിങ്ങൾക്ക് നിങ്ങൾക്കൊക്കെ എന്ത് അവകാശമാണ്? സ്വയം ഒന്ന് ചിന്തിക്കണം. ആദ്യം ഒരു കമൻറ്റ് ഇടുമ്പോൾ അത് നിങ്ങൾ
രണ്ട് വട്ടം ഒന്ന് ആലോചിക്കണം, ഈ കമൻറ്റിന് ഇവരും കൂടി ആപ്റ്റാണോ എന്ന്. ഓക്കെ, സത്യം പറയാം. ഇപ്പം നിങ്ങൾ ഇപ്പോൾ അല്ലാതെ തന്നെ കുറച്ച് ചോദ്യങ്ങൾ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. നീ ആരാന്ന് ചോദിച്ചു, ഞാൻ ഞാൻ ആരാണെന്ന് ചോദിച്ചു. ഞാൻ ആരാണെന്ന് ചോദിക്കാൻ ഒരവസ്ഥ ഉണ്ടാക്കിയത് നിങ്ങളൊക്കെ തന്നെയാണ്. ഞാനും ഈ കലാ ഫീൽഡിൽ ഒരു പത്ത് പതിനഞ്ച് വർഷത്തോളം നിലനിൽക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. എസ്റ്റാബ്ലിഷ് ആവാൻ വേണ്ടി ഒന്നും ഞാൻ എസ്റ്റാബ്ലിഷ് ആയിട്ട് കാണിച്ചിട്ടില്ല. ഏ അപ്പം ഞാൻ ഒരു കാര്യം പറയാം, എന്നെ സ്വയം പരിചയപ്പെടുത്തുന്ന എൻ്റെ ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ വീഡിയോ അടുത്ത എപ്പിസോഡിൽ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കുറേ കുറച്ച് ആൾക്കാർക്കൊക്കെ എന്നെ അറിയാം, എങ്കിലും നിങ്ങൾക്കും കൂടെ വേണ്ടിയിട്ട് ഞാനൊരു സെൽഫ് ഇൻട്രൊഡക്ഷൻ വീഡിയോ അടുത്തത് ഞാൻ ഇടുന്നതായിരിക്കും. Thank you. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും thanks.